ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് ഈ പുതുതലമുറയിലെ വിദ്യാർത്ഥികളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് പറഞ്ഞുകൊണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ കുറേ കൂട്ടുകാർ ചേർന്ന് തല്ലിക്കൊന്നത്, അല്ലെങ്കിൽ തല്ലി ചതച്ച് അദ്ദേഹത്തിന് തലയ്ക്ക് പരിപറ്റി ആ വിദ്യാർത്ഥി ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുകയും കഴിഞ്ഞ ദിവസം മരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. എങ്ങോട്ടാണ് നമ്മുടെ ഈ പുതുതലമുറയിലെ പോക്ക്?
വളരെ വേദനാജനകമായിട്ടുള്ള സംഭവമാണ് താമരശ്ശേരിയിൽ നമ്മൾ കണ്ടത്. കാരണം ഈ പറയുന്ന ഒരു കൊച്ചു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി പോയി ട്യൂഷൻ ക്ലാസ്സിൽ എന്തോ ചെറിയ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ ആ വിദ്യാർത്ഥിയെക്കുറിച്ച് സ്കൂൾ അധ്യാപകർക്കുമൊക്കെ തന്നെ ഈ മരണപ്പെട്ട ആളിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്, മിടുക്കനായിട്ടുള്ള വിദ്യാർത്ഥിയാണെന്നുള്ള അഭിപ്രായമാണുള്ളത്. അങ്ങനെയാണിപ്പം പ്രിൻസിപ്പൽ ഉൾപ്പെടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു, ഉടൻ തന്നെ ഒരു ഗ്യാങ് എന്ത് ചെയ്യുന്നു, വന്ന് വിദ്യാർത്ഥികൾ തന്നെ എന്ത് ചെയ്യുന്നു, ക്രൂരമായി മർദ്ദിക്കുന്നു.
ആക്രമണം,
എങ്ങനെ കേരളത്തിൻ്റെ പുതുതലമുറ ഇങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളൊരു വളരെ ഒരു കൗതുകത്തോടെ അല്ലെങ്കിൽ വളരെ ഞെട്ടലോടുകൂടിയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
അതായത് ചെറിയ കാര്യങ്ങൾക്ക് തന്നെ ആക്രമണത്തിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളായി മാറിക്കൊണ്ടിരിക്കുന്നു.
കാരണം ഒരേ ബെഞ്ചിലിരിക്കുന്ന, ഒരേ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ബെഞ്ചിലിരുന്ന് ഒരേ പൊതിച്ചോറിൽ പരസ്പരം എന്ത് ചെയ്യുന്നു, സൗഹൃദം, അതായത് ഒരാളുടെ ആഹാരം ഇല്ലെങ്കിൽ മറ്റൊരാൾക്കാർ കൂട്ടായിട്ടിരുന്ന് കഴിച്ച് ഒരു സൗഹൃദങ്ങൾക്കും അല്ലെങ്കിൽ ബന്ധങ്ങൾക്കും ഫ്രണ്ട്ഷിപ്പിനുമൊക്കെ വളരെ വാല്യൂ ഉള്ള ഒരു സമൂഹമായിരുന്നു നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ കോളേജുകളായാലും സ്കൂളുകളൊക്കെ ഇതിൻ്റെ വേദികളായിരുന്നു. അതായത് ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ, ഒരു പൗരനെ നിർമ്മിക്കുന്ന സ്ഥലങ്ങളായിരുന്നു സ്കൂളുകളും കോളേജുകളും എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ജാതിയോ മതമോ സമ്പത്തിൻ്റെയോ ഒന്നും അല്ലാതെ അടിസ്ഥാനത്തിൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്. അപ്പോൾ അതേ ഒരു കലാലയത്തിൽ അതേ ഒരു സ്കൂളിലെ വിദ്യാർത്ഥികളാണ് എന്ത് ചെയ്യുന്നത്, ഇന്ന് ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള ഒരു നടപടികൾ നേരിട്ടുകൊണ്ടെന്നല്ലേ കാണാതിരിക്കുന്നത്.
അല്ല, ഈ പണ്ടാണെങ്കിലും വിദ്യാർത്ഥി സംഘർഷങ്ങൾ എല്ലാ ക്യാമ്പസുകളാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും ഉണ്ടായിരുന്നു. അത് നമുക്കില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം നമ്മൾ കണ്ടിട്ടാണ് കാലാകാലങ്ങളായിട്ട് വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു, നമ്മുടെ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നുണ്ട്.
പക്ഷേ ഇന്നത്തെ തലമുറ ആ രീതിയിലല്ല. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘർഷങ്ങളാകാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘർഷങ്ങളാണ് കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല സാഹചര്യം. ഇന്ന് ചെറിയ കാര്യങ്ങൾക്കാണ് സംഘർഷങ്ങൾ ഉണ്ടാവുന്നത്. അതായത്
അല്ല, ഇത് രാഹുൽ ഇതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ നേരത്തെ രാഹുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പണ്ടും വിദ്യാർത്ഥി സംഘടനകൾ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘർഷങ്ങൾ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അതല്ലല്ലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ കൃത്യമായ ഒരു ഇന്റൻഷൻ ഉണ്ടായി അയാളെ കൊലപ്പെടുത്താൻ വേണ്ടി അക്രമത്തിന് എന്താണ് ആഹ്വാനം കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാം ചാറ്റുകളൊക്കെ പുറത്തു വന്നല്ലോ. അപ്പൊ അക്രമത്തിന് നിന്നെ എന്ത് ചെയ്യാണ്, കൊലവിളി നടത്തുകയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ. അപ്പോൾ നവമാധ്യമങ്ങൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ സമൂഹത്തിൽ നല്ല വശങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നവമാധ്യമങ്ങളൊക്കെ തന്നെ വിദ്യാർത്ഥികളൊക്കെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഫോണും ലാപ്ടോപ്പും ഒക്കെ ഉപയോഗിക്കുന്നത്. ഇന്ന് നമ്മുടെ ഈ പറയുന്ന ഈ ഒരു സംഭവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് കൊലവിളി അതിലേക്ക് നടത്തുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, അവർ കൃത്യമായ ഇന്റൻഷനോട് കൂടിയാണ് എന്ത് ചെയ്യുന്നത്, നാളെ നിന്നെ കൈകാര്യം ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്.
ആക്രമിക്കുന്നത്.
അപ്പൊ അതിനുശേഷം എന്ത് ചെയ്യുന്നു? വന്ന് കൈകാര്യം ചെയ്യുകയാണ്.
ഇത് സംഭവിക്കുന്നത് ഒരു ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പാർട്ടിയോട് സംബന്ധിച്ച് ഇവർ അവിടെ ചെല്ലുന്നു. അത് കഴിഞ്ഞ് അവിടെ പെൺകുട്ടികൾ ഡാൻസ് കളിക്കുന്നു. ആ ഡാൻസ് കളിക്കുമ്പോൾ പാട്ട് നിന്ന് പോയതുമായി ബന്ധപ്പെട്ട് ഇവർ കൂവുന്നു. ഒന്ന് കൂകി വിളിച്ചതിന്റെ പേരിലാണ് ഇവനെ കൊന്നു കളയണം എന്നൊരു ചിന്താഗതിയിലേക്ക് വിദ്യാർത്ഥികൾ എത്തുന്നത്.
വളരെ എങ്ങനെ നമ്മുടെ പുതുതലമുറ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ എങ്ങനെ നമ്മുടെ നാട് എങ്ങനെ മുന്നോട്ട് പോകും? കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താണ്, ചെറിയ കാര്യങ്ങൾക്ക് പോലും എന്താണ് കൊന്നുകളയുമെന്നാണ് പറയുന്നത്. ആദ്യം തന്നെ അവർ ആരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് എന്താണ് അയാളെ ചെയ്യാൻ പോകുന്നതെന്ന് അവർ മുൻകൂട്ടി പ്രഖ്യാപിച്ച് അവരതിനുള്ള ആഹ്വാനം കൊടുത്ത് ആളുകളെ എന്ത് ചെയ്യുന്നു, അതിനുവേണ്ടി ഒരു ഗ്യാങ്ങിനെ സംഘടിപ്പിച്ച് ആ വിദ്യാർത്ഥിയെ കയറി ക്രൂരമായ രീതിയിൽ എന്ത് ചെയ്യുന്നു, മർദ്ദിച്ച് കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. സ്വാഭാവികമായിട്ടും കുട്ടി കുറ്റവാളികളെന്ന് നമ്മൾ അവരെ വിളിക്കാൻ കഴിയത്തുള്ളൂ. നമ്മുടെ നിയമം അങ്ങനെയാണ് അനുശാസിക്കുന്നത്.
അതിനുള്ള ആയുധങ്ങളുമായിട്ടാണ് അവർ വരുന്നത്. നഞ്ചക്കുമായിട്ട് വന്നിട്ടാണ് ആ വിദ്യാർത്ഥിയെ തല്ലി വരുന്നത്.
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഇവർക്കൊന്നും എന്തുണ്ടായി, ഒരു വിദ്യാർത്ഥി നല്ല ഉള്ള ഒരു പരിഗണന എന്ത് ചെയ്യരുത്, കൊടുക്കരുത്.
കൊടുക്കരുത്.
കാരണം എന്താണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ 18 വയസ്സിന് താഴെയുള്ള ആളുകൾ കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അതൊരു ചൈൽഡ് കുറ്റകൃത്യമായിട്ട് മാറ്റി അവരെ പ്രത്യേകമായിട്ട് അവരെ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കോടതിയിലോ ഹാജരാക്കാനുള്ള നിയമം നമുക്ക് എന്ത് ചെയ്യുന്നില്ല, അനുശാസിക്കുന്നില്ല. അവരെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ചൈൽഡ് കുട്ടിക്കോടതികളിലും അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് അവരുടെ ശിക്ഷാവിധികളൊക്കെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇത്തരത്തിലൊരു ഇന്റൻഷനോട് കൂടി, ഇത്രയും പ്രിപ്പറേഷനോട് കൂടി, ഇത്രയും ഒരു സംഘടിതമായിട്ട് എത്തിക്കൊണ്ട് ഒരു ക്രൂരമായ കൊലപാതകം നടത്തുകയും ആ കൊലപാതകത്തിന്റെ വീഡിയോ, അതാണ് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത് എന്ത് ചെയ്യുന്നു, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു.
വീഡിയോ പകർത്തുക,
അപ്പോൾ ഇവർക്കൊക്കെ എന്തില്ല, ഈ നാട്ടിലെ നിയമ സംവിധാനങ്ങളെ എന്തില്ല, യാതൊരു ഭയപ്പാടുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പഠിച്ചു വന്നിരിക്കുന്നത് എന്താണ്, ഇത്തരത്തിലുള്ള അവർക്കൊരു ആക്ഷൻ ഹീറോയിസത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ഞങ്ങൾ മാസാണ്, അല്ലെ ഞങ്ങൾ എന്താണ് വൈബാണ്, അല്ലെ ഞങ്ങൾ എന്താണ്, ഞങ്ങളൊക്കെ അവനൊരു ഗ്യാങ് ആണ്, അല്ലെ ഒരു ഗാങ്സ്റ്റർ ആണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ആ ക്രൂര കൃത്യം എന്ത് ചെയ്യുന്നു, വീഡിയോയിലൂടെ ഒപ്പി എന്ത് ചെയ്യുന്നു, സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു.
ഞങ്ങൾ മാസാണ് തെളിയിക്കാൻ വേണ്ടിയിട്ട്.
ഇത് തന്നെയാണ് നമ്മൾ കോട്ടയത്ത് എന്ത് ചെയ്തത്, നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിന്റെയും കണ്ടത്. അപ്പൊ ഇവിടെ അടിക്കുക മാത്രമല്ല, ആ ദൃശ്യങ്ങൾ ആ വേദന നിറയിക്കുന്ന, അല്ലെങ്കിൽ എന്താണ് ക്രൂരമായി ഈ അക്രമത്തിന് ഇരയാകുമ്പോൾ ആ ഇരയാക്കപ്പെടുന്ന ആളിന്റെ ഈ പറയുന്ന ക്രൂരമായിട്ട് അല്ലെങ്കിൽ എന്താണ് അയാളുടെ മാനസിക വൈഷമ്യങ്ങളെ ഒപ്പിയെടുത്ത് എന്ത് ചെയ്യുന്നു, സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു.
അല്ല, ഇത് ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അഥവാ ആ പയ്യൻ അതിൽ നിന്ന് ആ ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ചെയ്ത് വരുമ്പോൾ അവനെ മാനസികമായി പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നിന്നെ അടിക്കുന്ന കണ്ടില്ലേ, ഞങ്ങൾ തല്ലി ചതച്ച് വിട്ടതല്ലേ നിന്നെ എന്ന് പറഞ്ഞ് അവനെ മാനസികമായിട്ട് പിന്നീട് പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്ത് വെക്കുന്നത്.
അല്ല, അത് മാനസിക വിഭ്രാന്തി മാത്രമല്ല, അതേ എന്താണ് അവിടെ അവരെ സംബന്ധിച്ചിടത്തോളം അവരാരെയും ഭയക്കുന്നില്ല. ഈ പറയുന്ന ഇത്തരം, അതായത് ഈ പറയുന്ന ഒരു ചെറിയ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ എന്താണ് ഒരു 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 ഫംഗ്ഷനിൽ ഒരു കൂവെന്ന് കൂകി വിളിച്ചതിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ടും പണ്ട് ആ ഒരു സംഘർഷം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പരസ്പരം പിരിഞ്ഞു പോകുന്നു. ഇതെത്രയോ ദിവസങ്ങൾ അതിന് ശേഷം എന്ത് ചെയ്യുന്നു, അവർക്ക് ഈ പറഞ്ഞ പോലെ എന്താണ് അവരുടൻ തന്നെ അത് ഇൻസ്റ്റഗ്രാമിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലൂടെ എന്ത് ചെയ്യുന്നു, വോയിസ് അയക്കുന്നു, അതിനുശേഷം വന്ന് തടയുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും അധ്യാപകർക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾക്കോ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല.
അല്ല, അധികാരികൾ മാത്രമാണോ? ഇപ്പൊ നമ്മുടെ സമൂഹവും അതിന് കൃത്യമായിട്ട് അതിൽ ബന്ധപ്പെട്ടിട്ടില്ലേ? നമ്മുടെ സമൂഹത്തിന്റെ ഇടപെടൽ ഇത്തരത്തിലായതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം മാറിയതിന്റെ ഒരു തലം അങ്ങനെ ആയതുകൊണ്ടല്ലേ ഈ വിദ്യാർത്ഥികൾ ഇങ്ങനെ മാറുന്നത്?
അല്ല, ഇന്ന് ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ്റെ ഒരു പ്രസ്താവന ഞാൻ കേട്ടു. ഈ പറയുന്ന കുടുംബങ്ങളിലാണ് എന്ത് ചെയ്യേണ്ടത്, സ്വാഭാവികമാണ്, ശരിയാണ്. പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, ഈ പിന്നെ ഈ നമ്മുടെ ഈ ഗവൺമെന്റിൻ്റെയൊക്കെ ബാധ്യത എന്താണ്? കുട്ടികളിൽ അവബോധം, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കുട്ടികളിലൊരു അവബോധം, അതായത് എന്താണ് നമ്മുടെ ഒരു സാമൂഹ്യ ജീവിയായി എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അല്ലെ എങ്ങനെയാണ് വളരേണ്ടത്, അല്ലെ എങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, സഹപാഠിയോട് അല്ലെങ്കിൽ ഈ പറയുന്ന സബോർഡിനേറ്റിനോട് അല്ലെങ്കിൽ കൂടെ പഠിക്കുന്ന ആളിനോട് ബിഹേവ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ശീലങ്ങൾ കുടുംബങ്ങളിലാണ് പഠിക്കേണ്ടത് പണ്ട് കാലങ്ങളിൽ. പക്ഷേ ഇന്നത് സാധ്യമാണ് എന്ന് എന്തില്ല.
പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ സോഷ്യൽ മീഡിയ യുഗത്തിലാണ് ജീവിക്കുന്നത്. നമുക്കറിയാം സോഷ്യൽ മീഡിയ കൃത്യമായിട്ട് എല്ലാവരുടെയും ഇടയിൽ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ആഷിഖ് കപൂർ പറഞ്ഞിട്ടുണ്ട് സിനിമകൾ എല്ലാവരെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്ന് ആഷിഖ് കപൂർ കൃത്യമായിട്ട് തുറന്നു പറയുന്നുണ്ട്. അത് തന്നെയാണ് ഈ സിനിമകളിലെല്ലാം എന്താണ് കാണിക്കുന്നത്, ഇതുകൂട്ടുള്ള ഗ്യാങ്സ്റ്റേഴ്സും തല്ലും പിടിയും അതൊരു മാസമായിട്ടാണ് പല സിനിമകളും എടുത്തു കാണിച്ചിട്ടുള്ളത്. അപ്പൊ അത് തന്നെയല്ലേ ഈ കുട്ടികൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്.
അത് തന്നെ ഒരു ഹീറോയിസം. അതായത് നമ്മുടെ സൊസൈറ്റിയിൽ ഇന്ന് ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, നാലാൾ കാണണമെങ്കിൽ അല്ലെങ്കിൽ നാലാളുകൾ നമ്മളെ ശ്രദ്ധിക്കണമെങ്കിൽ നമ്മൾ സ്വയം പ്രഖ്യാപിത ഹീറോകളായി മാറാൻ വേണ്ടിയുള്ളൊരു വലിയ പരിശ്രമമാണ് നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ ആ ഹീറോയിസത്തിന്റെ, അതായത് ഇന്ന് അവർ വളർന്നു വന്ന, അല്ല അവർ ഈ പറയുന്ന സിനിമയിലൂടെയും അല്ലെങ്കിൽ അവർ ഈ പറയുന്ന സ്റ്റോറികളിലൂടെയൊക്കെ കാണുന്ന ഹീറോയിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ആളുകളെ എന്ത് ചെയ്യുന്നു, ക്രൂരമായിട്ട് ഇങ്ങനെ വൈകൃതത്തിനിരയാക്കുന്നു. അണ്ട് അത് എന്ത് ചെയ്യുന്നു, ഒപ്പിയെടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്ന ഒരു മാനസിക വൈകൃതത്തിന് ഉടമകളായി നമ്മുടെ പൊതുസമൂഹം മാറുകയാണ്.
അത് മാത്രല്ല, ഈ ചെറിയ പിള്ളേരുടെയൊക്കെ സ്റ്റാറ്റസ് എടുത്ത് നോക്കിയാൽ മതി. ഒന്നെങ്കിൽ തോക്ക്, ബോംബ്, അല്ലെങ്കിൽ വടിവാളൊക്കെ വെച്ചോണ്ട് പിന്നെ ആ മാസ് പാട്ടുകൾ ഇട്ടിട്ട് അതൊക്കെയാണ് ഇവരുടെ സ്റ്റാറ്റസുകൾ. ഇത് കൃത്യമായിട്ട് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇവരുടെയൊക്കെ വിചാരം എന്താണ്, ഇവരിങ്ങനെ മാസ് കാണിച്ച് 10 പേരെ തല്ലിയിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും ഇവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് അയ്യോ ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കും എന്നാണ് ഇവരുടെയൊക്കെ വിചാരം. പക്ഷെ റീൽ ഏതാണ് റിയാലിറ്റി ഏതാണെന്ന് അറിയാതെയാണ് ഈ കുട്ടികൾ വളർന്നു വരുന്നത്. അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
അപ്പോൾ അത് വളരെ ജാഗ്രതയോടുകൂടി തന്നെ നമ്മുടെ സമൂഹവും അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഒത്തുയെടുക്കേണ്ട കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.